റംസാൻ നോമ്പുകാലവും ഈസ്റ്ററും എത്തിയതോടെ കോഴിവില മേൽപോട്ട് കുതിക്കുകയാണ്. ഒപ്പം വേനൽക്കാലം കൂടിയെത്തിയതോടെ ഉൽപാദനം കുറഞ്ഞതാണ് മറ്റൊരു പ്രതിസന്ധി. 120 രൂപ വിലയുണ്ടായിരുന്ന കോഴിക്കിപ്പോൾ 133 മുതൽ 135 രൂപയാണ് ഫാം റേറ്റ്. കോഴിയിറച്ചിക്ക് 225. ലൈവ് ചിക്കൻ കച്ചവടക്കാർ വിൽക്കുന്നത് കിലോ 145. പ്രാദേശികമായി വിലയിൽ നേരിയ മാറ്റം വരും. ഓരോ ദിവസവും 5ഉം 6ഉം രൂപ വെച്ച് വർദ്ധിക്കുന്നുമുണ്ട്. ഇന്നലെ 6 രൂപ കൂടി. റംസാൻ വിപണി ഉയർന്നതോടെ മേഖലയിൽ നേരിയ പ്രതീക്ഷ നൽകുമ്പോഴും കർഷകർ പ്രതിസന്ധിയിലാണ്. കനത്ത വേനലിലെ ജലലഭ്യതയാണ് പ്രധാന പ്രശ്നം. കോഴിക്കുള്ള വെള്ളം പണം കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയിലുമാണ്. 1000 കോഴികൾക്ക് ദിവസം 450 മുതൽ 500 ലിറ്റർ വെള്ളം വേണ്ടിവരും. കൃത്യമായ pH മൂല്യമുള്ള ജലം നൽകിയില്ലെങ്കിൽ കോഴിയുടെ കരളിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഭക്ഷ്യയോഗ്യമായ ഇറച്ചി ലഭിക്കുന്നതിന് ശുദ്ധജലം തന്നെ നൽകേണ്ടി വരും. വെള്ളമെത്തിക്കാൻ ചിലവേറെയാണ്. കർഷകരിൽ ചിലർ കുഴൽക്കിണർ കുഴിച്ചും വെള്ളത്തിനുള്ള മാർഗം കണ്ടെത്തുന്നുണ്ട്. ഇതിനും കുറഞ്ഞത് 2 ലക്ഷം രൂപയെങ്കിലും വരും. ഇതും സാധ്യമല്ലെങ്കിൽ ജലാംശം നിലനിർത്തുന്നതിനുള്ള പ്രത്യേക മരുന്നുകളുമുണ്ട്. മരുന്ന് നൽകണമെങ്കിൽ ഒരു കോഴിക്ക് 3-4 രൂപ അധിക ചെലവ് വരും. ഇതും കർഷകരിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുമുണ്ട്. ഇതോടെ പലരും കോഴി വളർത്തൽ നിർത്തിയിരിക്കുകയാണ്. കോഴിക്കുഞ്ഞിനും വൻ വിലയാണ്. കോഴിക്കുഞ്ഞുങ്ങൾക്കും വില വർദ്ധിച്ചു വരികയാണ്. 20 മുതൽ 30 രൂപ വരെ ഉണ്ടായിരുന്നതിപ്പോൾ 54ആയി. ഒപ്പം കോഴിമുട്ടയ്ക്കും വില കൂടി. വേനൽക്കാലത്ത് ഉൽപാദനം കുറഞ്ഞതാണ് കാരണം. കോഴി ഫാം റേറ്റ് 135, ലൈവ് വില കിലോയ്ക്ക് 145, ഇറച്ചി 225, വൈറ്റ് ലെഗോൺ മുട്ട 5.5 മുതൽ 6 രൂപ വരെ, ബ്രൗൺ മുട്ട 7 രൂപ, 2 മഞ്ഞക്കരുവുള്ള മുട്ട 12 രൂപ. കോഴിക്ക് വില കൂടാനുള്ള സാധ്യത ആന്ധ്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം കുടിവെള്ള പ്രശ്നം മൂലം കൃഷി കുറച്ചു. കേരളത്തിൽ നിലവിലുള്ള കൃഷിക്ക് ആവശ്യക്കാരും കൂടുന്നുണ്ട്. കനത്ത ചൂടിൽ കോഴി ഉൽപാദനം കുറഞ്ഞതാണ് വില പൊടുന്നനെ ഉയരാൻ കാരണം. ഇത് മുതലെടുത്ത ഇതര സംസ്ഥാന ലോബി കൃത്രിമ ക്ഷാമമുണ്ടാക്കി വില കൂട്ടി. ജില്ലയ്ക്കകത്തെ ഫാമുകളിൽ വേനൽക്കാലത്ത് ഉൽപാദനം പകുതിയോളമായി കുറഞ്ഞിട്ടുമുണ്ട്. ചൂടുകാലത്ത് കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകാനുള്ള സാധ്യത കൂടുതലായതിനാലാണ് ഫാം ഉടമകൾ എണ്ണം കുറച്ചത്. വെള്ളവും മറ്റുമായി വേനൽക്കാലത്ത് ഉൽപാദന ചെലവും കൂടും. വില കൂടിയതോടെ കോഴിയിറച്ചിയുടെ വിൽപ്പന ഇടിഞ്ഞിട്ടുമുണ്ട്. റംസാൻ ലക്ഷ്യമിട്ട് ഫാമുകളിൽ ഉൽപാദനം വർദ്ധിപ്പിച്ചാൽ വില ചെറിയ തോതിൽ കുറയും. ഒരു മാസം മുൻപ് വരെ തൂവലോടുകൂടിയ 100 രൂപയ്ക്കും താഴെയും ഇറച്ചിക്ക് 200 രൂപയിൽ താഴെയുമായിരുന്നു വില. റംസാൻ മാസം അടുത്തു വന്നതോടെ വില ഇനിയും കൂടുമെന്ന ആശങ്കയിലാണ് ജനം. ചൂട് കുറഞ്ഞ് കോഴിയുടെ ഉൽപാദനം വർദ്ധിക്കുന്നതുവരെ വില ഉയർന്നു തന്നെ നിൽക്കുമെന്നും കച്ചവടക്കാർ പറയുന്നു. ജലക്ഷാമവും കോഴിത്തീറ്റ കുറഞ്ഞതും ഇവയുടെ വില വർദ്ധിച്ചതും തങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നില്ല എന്നാണ് കോഴി കർഷകർ പറയുന്നത്. കോഴിത്തീറ്റയ്ക്ക് ചാക്കിന് 1700 രൂപ വരെയായി. കഴിഞ്ഞ 3 മാസത്തിനിടെ 300 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കോഴിത്തീറ്റയുടെ നിർമ്മാണത്തിനാവശ്യമായ ചോളം, തിന എന്നിവയുടെ ലഭ്യത വരൾച്ച മൂലം കുറഞ്ഞതും കുത്തക വ്യാപാര ശൃംഖലകൾ ഇവ ഉയർന്ന വിലയ്ക്ക് വാങ്ങിയതുമാണ് കോഴിത്തീറ്റയുടെ വില വർദ്ധിക്കാനുള്ള കാരണവും. News desk, Keralakaumudi.